Everyone, Zehra's ബൊട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പ്യൂർ മഹേശ്വരി സിൽക്കിൽ വന്നിട്ടുള്ള കുറച്ച് ചുരിദാറുകൾ കളക്ഷൻസാണ് കേട്ടോ. ഓരോന്നായിട്ട് നമുക്ക് കാണാം. പ്യുവറാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഇതാ ഒരു ബ്ലാക്കും വൈറ്റും കൂടി കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതൊരു സ്റ്റാൻഡേർഡ് കസ്റ്റമേഴ്സ്ക്കൊക്കെ നല്ല ഇഷ്ടമാണ്. സ്റ്റാൻഡേർഡ് എന്താ സിൽക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലതാണ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി ഇതിനോട് ചേർത്ത് ഞാൻ പിടിച്ചതാണ്. ഇതാ ഇതന്നെയാണ് ആ മടക്കിൽ അങ്ങനെ അങ്ങ് പിടിച്ചതാണ് കേട്ടോ. അല്ലാതെ ഇതാണ് ഷോൾ വരിക. ഷോളിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഒരു കോപ്പർ സെറി കണ്ടോ, സെറി ബോർഡർ, താഴെ ഇങ്ങനെ ഒരു ബോർഡർ. ഇതെല്ലാം ഇതിൻ്റെ ഇത് എടുക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും ഇതിൻ്റെ റേറ്റ് ഉണ്ടാവുക. ഇത് പ്യുവർ പ്യുവർ ആകുമ്പോൾ മഹേശ്വരി സിൽക്കിൽ തന്നെ പ്യുവർ അല്ലാത്തതൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ടു തൗസൻഡ് ബിലോ ടു തൗസൻഡിലുള്ളതും ഉണ്ടാവാറുണ്ട്. ഇത് രണ്ടര മീറ്റർ ഷോള് വരുന്ന നല്ല പ്യുവർ ആയിട്ടുള്ള സിൽക്കാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു സെവൻ എയ്റ്റ് സീറോ ആണ് കേട്ടോ. ടു സെവൻ എയ്റ്റ് സീറോ ആണ് ഇതിന്റെ റേറ്റ് വരിക. ഷോളൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതാ അതിന്റെ തന്നെ ഒരു വേറൊരു കളർ കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ, കൂടുതൽ ഉണ്ടാവില്ല. ഇതിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു ജെറി ബോർഡർ ഉണ്ട് കേട്ടോ. താഴെ ഇങ്ങനെ തന്നെ ലൈന്, ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെ പ്രിന്റ്. നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. ഇതൊക്കെ വേറെ ചെയ്താൽ നമുക്ക് നല്ലൊരു നല്ലൊരു ലുക്കാണ്. ഇതൊക്കെ ടെസർ സിൽക്ക്, മഹേശ്വരി സിൽക്ക് എന്നൊക്കെ പറയുമ്പോൾ അതിന് വേറൊരു വേറൊരു ഇത് തന്നെയാണ്. നെക്സ്റ്റ് ഇതാ ഒരു ബ്ലാക്കും റെഡൊക്കെ ആയിട്ട് നല്ലൊരു കോമ്പിനേഷനും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഒരു ഫിഫ്റ്റി ലെങ്ത്തിന്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. താഴെ ഇങ്ങനെ ഒരു ബോർഡർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇത് എടുക്കുന്ന ആൾക്കാർക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റി. ഞാൻ പ്രത്യേകം പറയണമെന്നില്ലല്ലോ, അവർക്കാണ് ഇതിൻ്റെ ഇഷ്ടം ഉണ്ടാവുക. ഇതാണിതാ ഇതിങ്ങനെ തന്നെ ഷോൾ കണ്ടോ, നല്ല വലിയ ഷോൾ കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോള്, രണ്ടര മീറ്റർ ഷോൾ വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. രണ്ട് നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനും ഉണ്ടാവും കേട്ടോ. നല്ല വീതിയുള്ള ഒരു ഫോർ എക്സ് എൽ ആർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഫോർ എക്സ് എൽ ഫൈവ് എക്സ് എല്ലിനൊക്കെ ഉണ്ടാവും. നെക്സ്റ്റ് വൺ ഇതാ ഒരു നല്ലൊരു കളർ കേട്ടോ, അടിപൊളിയാണ്. ബാക്ക് ഇതാ ഇങ്ങനെ വരും കേട്ടോ. സൈഡിൽ കണ്ടോ ഇങ്ങനെ ഒരു ബോർഡർ. ഇതൊക്കെ വേണമെങ്കിൽ കൈക്കൊക്കെ വെച്ച് കൊടുക്കാനുള്ള ഇതാണ്. നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണേ.
ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഏ ഇതൊക്കെ രണ്ടര മീറ്റർ സ്റ്റോൾ ഷോള് വരുന്ന നല്ല നീള വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണേ. കണ്ടോ, ഷോളിൻ്റെ ഒക്കെ വീതി നീളവും ഒക്കെ. Two seven eight zero rate കേട്ടോ. ഇതാ ഇത് നല്ല രസമുണ്ട്. നല്ല പീകോക്ക് ഗ്രീൻ, നല്ല ഭംഗിയുള്ള കോമ്പിനേ ഇത് കേട്ടോ. ഒരു വർക്ക്, ഒരു ഡിസൈനിൻ്റെത്. ഇതിൻ്റെ ഒക്കെ പാൻറ് ഇതാ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. മറ്റേതിൻ്റെതും അങ്ങനെ തന്നെ. അതൊരു ആ മറ്റേ ഒരു ഓറഞ്ച്, ഒരു റെഡ്, ഓറഞ്ച് റെഡിൻ്റെ അടുത്തൊക്കെയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഷോളിത്. ഇതിൻ്റെ two seven nine zero rate കേട്ടോ. Two seven eight zero rate. നല്ല അടിപൊളി കേട്ടോ, നല്ല അടിപൊളി ഷോള്. നെക്സ്റ്റ് ഇതാ ഇതൊരു സിഗ്സാക്ക് ലൈനാണ് ഇത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി ഇതാ ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചതാണ്. ഇതിങ്ങനെ മടക്കി വെച്ചപ്പോൾ ഉള്ളിലാണ് ഇതുള്ളത്. അതങ്ങനെ തന്നെ ഞാനിങ്ങ് പിടിച്ചതാട്ടോ. ഇതാണ് ഷോള് വരിക. നല്ല നല്ല ഷോളാട്ടോ ഇതൊക്കെ. നല്ല ഷോള്, നല്ല മെറ്റീരിയലാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ എല്ലാം അറിയാം. ഞാൻ ഇതിൻ്റെ പ്രത്യേക ആൾക്കാരുണ്ട്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗ്രീൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ കേട്ടോ. ഇതിൻ്റെ പാൻറ് വരിക അങ്ങനെയാണ്. പാൻറ് വരിക ഇതാണ് കേട്ടോ. ഇതാ കണ്ടോ, ഒരു ലൈന് ഷോളിതാ ഇത് വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ ടു സെവൻ നയൻ സീറോ ആണ് റേറ്റ് വരിക കേട്ടോ. അതിൻ്റെ ഷോളിൻ്റെ ഈ ഭാഗത്തൂടി ഇങ്ങനെ ഒരു സെറി ബോർഡർ ഉണ്ട് കേട്ടോ. സിൽക്ക് ആകുമ്പോൾ അതിൻ്റെതായ ക്വാളിറ്റിയും അതിൻ്റെതായ സ്റ്റാൻഡേർഡും ഉണ്ടാവും. ഇതാ ഒരു നല്ലൊരു ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് കേട്ടോ. ഒരു എന്താണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി ഇങ്ങനെ ഇതാണ് കേട്ടോ, പ്രിൻ്റാണ്. ഇത് വേണമെങ്കിൽ താഴോട്ട് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഇതൊരു ബോർഡറൊക്കെ ആയിട്ട് കൊടുക്കാം. പിന്നെ കൈക്ക് വേണമെങ്കിലൊക്കെ ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ കുറഞ്ഞ ഭാഗം ഇങ്ങനെയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗി വരും. ഇതാണ് ഷോൾ വരിക.
Two seven nine zero rate കേട്ടോ. Two seven eight zero rate, free shipping ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗ്രീൻ. ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ താഴെ ഇതുണ്ടോ, കൈയിൻ്റെ പോർഷൻ ഇങ്ങോട്ട് എക്സ്ട്രാ ഇങ്ങോട്ടുണ്ട് വേറെ തന്നെ. ഇത് നല്ലൊരു സിൽക്കിൽ വന്നിട്ടുള്ള കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഇതാണ് കോട്ടൺ ആണ് പാൻറ്റിൻ്റെ തുണി. ഷോളിതാ നല്ല ഷോൾ കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക ടു സെവൻ എയ്റ്റ് സീറോ ആണ് കേട്ടോ. ടു സെവൻ എയ്റ്റ് സീറോ ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണേ. വീഡിയോസ് ചാനൽ സോറി വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.